ഹായ്, നമസ്കാരം. ഞാൻ പ്രേംകുമാർ, പത്തനംതിട്ട. ഞാൻ ഇന്ന് നിൽക്കുന്നത് ജനലക്ഷങ്ങളുടെ വിശ്വസ്ത സ്ഥാപനമായ മലബാർ ഫ്ലവർ ഷോപ്പിലാണ്. നവംബർ ഒന്ന്, ഇന്ന് കേരളത്തിൽ കല്ലറ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഫ്ലവറുകളുടെ ഒരു വിശദീകരണം തരുവാൻ വേണ്ടിയാണ് ഈ ഫോട്ടോ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഏത് ഫ്ലവറുകളും ഈ ഫ്ലോ ഫ്ലവർ ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. Red colour rose, orange colour, purple colour, അതേപോലെ തന്നെ ഓറഞ്ച്, പർപ്പിൾ, വൈറ്റ്, സ്വീറ്റ്, അങ്ങനെ പല നിറങ്ങളിലുള്ള ഫ്ലവറുകൾ, റോസപ്പൂവിൻ്റെ തന്നെ പല നിറങ്ങളിലുള്ള ഫ്ലവറുകൾ ലഭ്യമാണ്. അതുപോലെ തന്നെ ഹൈബ്രിഡ് ക്രിസാന്തമം. ഞാനിവിടെ എങ്ങും പല ഫ്ലവറുകളും കണ്ടിട്ടുണ്ടെങ്കിൽ പല കളേഴ്സുകളിലുള്ള പർപ്പിൾ കളറിലുള്ള ക്രിസാന്തമം, അതുപോലെ തന്നെ വൈറ്റ്, പീച്ച്, പിങ്ക്, യെല്ലോ, ഈ കളറിലുള്ള ഹൈബ്രിഡ് ക്രിസാന്തമം അവൈലബിളാണ്. ജിപ്സം ജിപ്സം ഏറ്റവും നമ്പർ വൺ ക്വാളിറ്റിയിലുള്ള ജിപ്സമാണ് ഇവിടെ നിന്നും ലഭ്യമാകുന്നത്. അത് തന്നെ ബ്ലൂ ഡൈസി. ബ്ലൂ ഡൈസി ഇത്രയും നല്ല ക്വാളിറ്റി എവിടെയും കിട്ടൂല എന്ന് തറപ്പിച്ച് പറയാം. കാരണം അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണ് ബ്ലൂ ഡൈസി. ഹൈബ്രിഡ് ക്രിസാന്തമം, അതേപോലെ കാമിനി ഡബിൾ ബഞ്ചസ് ഡബിൾ ബഞ്ചസ് കാമിനിയാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഫാം ലീഫ് ഫാം ലീഫ് അതുപോലെ തന്നെ പോഡോകാർപ്പസ്, സൈപ്രസ്, വിവിധ സിൽവർ ഡോളർ, ജുക്കാലി എന്ന് പറയും, സിൽവർ ഡോ സിൽവർ ഡോളർ, അതുപോലെ തന്നെ അറേക്ക പാം, അങ്ങനെ ധാരാളം പാം ലീഫുകൾ നമ്മുടെ ഈ ഷോപ്പിൽ നിന്നും ലഭ്യമാണ്. പത്തനംതിട്ട ജനറൽ ഹോസ്പിറ്റലിന് സമീപം ഉള്ള മലബാർ ഫ്ലവർ ഷോപ്പിൽ നിന്നാണ് ഈ ഫ്ലവറുകൾ ലഭ്യമാകുന്ന പത്തനംതിട്ടയിലെ ഏക സ്ഥാപനം. Phone number nine eight four seven four one four two two six എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഡോർ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം. ഇനിയും അടുത്തൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം നിങ്ങളെ കാണാം.